എൻ്റെ ഉപ്പ അത് കാണാനുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിരുന്നു. ഞാൻ എപ്പോഴും കിടക്കുമ്പോഴായിക്കോട്ടെ എന്നെ ഞാൻ ചിന്തിക്കും, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കും, പക്ഷേ എൻ്റെ ഉപ്പ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ.
ഒരുപാട് നിമിഷങ്ങളിലൂടെയും മുഹൂർത്തങ്ങളിലൂടെയും നമ്മൾ കടന്നുപോയി. അതിലേറ്റവും സന്തോഷം തോന്നുന്ന ഓർത്തിരിക്കുന്ന നിമിഷം ഏതായിരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ ഈ ഷോപ്പിൻ്റെ നാട കട്ട് ചെയ്യണ ഒരു വിഷ്വലുണ്ട്. സ്വന്തം മോനൊരു സാധനം സ്ഥാപനം, അതും അവൻ്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ പഠിപ്പിനോടൊപ്പം തന്നെ ചെയ്യാന്ന് പറയുമ്പോൾ കണ്ണീന്നൊക്കെ വെള്ളം വന്നിട്ട് എൻ്റെ ഉമ്മ സത്യം പറഞ്ഞാൽ വെച്ചാൽ അത്രയും സന്തോഷമാണ്. കാരണം സ്വന്തം മകൻ ഈ സമയത്ത് ഇങ്ങനെ ചെയ്യണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഒരു പ്രൗഡ് മൊമെന്റ് ഉണ്ടാവുമല്ലോ. പക്ഷെ അത് വേറെ അതിലൊരു നെഗറ്റീവ് ഉണ്ട്. വെച്ചാൽ എൻ്റെ ഉപ്പ അത് കാണാനില്ല, എൻ്റെ ഉപ്പ അത് കാണാനുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിരുന്നു. കാരണം ഒരു സ്വന്തം മകൻ ഇങ്ങനെയൊക്കെ മെല്ലെ മെല്ലെ സ്റ്റെപ്പായി കയറി പോണത് കാണാൻ ഏറ്റവും കൊതിക്കുന്ന ഒരാൾ അച്ഛനും കൂടിയാണ്. ആ ഉപ്പ കാണാനില്ലല്ലോ എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവാണ് സത്യം പറഞ്ഞാൽ. അത് സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കാറുണ്ട് എപ്പോഴും. ഞാൻ എപ്പോഴും കിടക്കുമ്പോഴായിക്കോട്ടെ എന്നെ ഞാൻ ചിന്തിക്കും, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കും, പക്ഷേ എൻ്റെ ഉപ്പ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, എന്തായാലും ഉപ്പ ഉണ്ടെങ്കിൽ മൂപ്പരെ ഫ്രണ്ട്സ് ഉണ്ടാവും. അവർ പറയുമല്ലോ, ഓ നിൻ്റെ മോൻ ഇങ്ങനെ ആയല്ലോ, അവർ പറയുമല്ലോ. ആ ഒരു പ്രൗഡ് മൊമെൻറ്റ് അച്ഛന്മാർക്കന്നെ മനസ്സിലാവുള്ളൂ. അതൊരു വല്ലാത്തൊരു എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു നെഗറ്റീവാണ്. മീൻസ്
ശരിക്കും ഉപ്പയോടുള്ള നിമിഷങ്ങൾ ഓർക്കാറുണ്ടോ അപ്പം?
പഴ കൂടുതൽ നിമിഷം ഇല്ല സത്യം പറഞ്ഞാൽ. എന്തെങ്കിലും ഓർത്ത് വെക്കാൻ ചെറിയ ഫോട്ടോസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ. ഉപ്പാടായിട്ടുള്ള ഫോട്ടോ വളരെ ചെറുപ്പത്തിലുള്ള പോലെ, വലുതായിട്ടുള്ള ഫോട്ടോസൊന്നും എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ ഉപ്പാടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ മാത്രമേ എൻ്റെ കയ്യിലുള്ളത്, വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല.